പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞാൻ തുറന്നു പറയുകയാണ്, എനിക്കെന്തോ ഒരു ധൈര്യം ചോർന്നു പോയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായി kerala ത്തിലേക്ക് പുതിയൊരു സ്ഥാപനം കൊണ്ടുവരാൻ ഒരു ഗ്രഹപാഠവും ചെയ്യുന്നില്ല, കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവരാനുള്ള ധൈര്യം എനിക്ക് കുറഞ്ഞിരിക്കുന്നു.
വികസനമാണ് ഇപ്പോൾ kerala ത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാന ചർച്ച. അത് നല്ല തുടക്കമാണ്. kerala മാറുന്നു എന്നതിന്റെ സൂചന. മാറി എന്ന് ഇടതുപക്ഷ നേതാക്കൾ പറയുന്നു. യു ഡി എഫ് നേതാക്കൾ അത് അംഗീകരിക്കാൻ തയ്യാറല്ല. kerala ത്തിൽ ഇപ്പോൾ ഒരു ചുക്കും നടക്കുന്നില്ല. ഇതാണ് യു ഡി എഫ് നേതാക്കൾ നിരന്തരം പറഞ്ഞു വരുന്നത്. ഇപ്പോഴുള്ള മുന്നേറ്റം അത് ഒരു മുന്നേറ്റമേ അല്ല, അത് വെറും ഊതി വീർപ്പിച്ച ബലൂണാണ് എന്നാണ് congress നേതാക്കൾ പറയുന്നത്. അപ്പോൾ അവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. പഴയ കാലം എത്ര സുന്ദരമായിരുന്നു. എ കെ ആന്റണിയുടെ കാലം, ഉമ്മൻചാണ്ടിയുടെ കാലം, പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ കാലം, അതാണ് kerala ത്തിന്റെ സുവർണകാലം എന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ മുന്നേറ്റത്തെ ചെറുതാക്കി കാണിക്കാനാണ് യു ഡി എഫ് നേതാക്കൾ ശ്രമിക്കുന്നത്. അപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെടുന്നത്. സി പി ഐ എമ്മിന്റെ സൈബർ ഇടങ്ങളിൽ വലിയ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്നു ആ വീഡിയോ. ആ വീഡിയോ മറ്റൊന്നുമല്ല, എ കെ ആന്റണിയുടെ പഴയ പ്രസംഗമാണ്. എ കെ ആന്റണി പറയുന്നു, വി എസ് അച്യുതാനന്ദൻ സർക്കാർ, എളമരം കരീം വ്യവസായ മന്ത്രിയായിരുന്ന കാലം, ആ കാലം kerala ത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടി ഒരുപാട് വികസന പദ്ധതികൾ കൊണ്ടുവന്നിരുന്നു. പ്രത്യേകിച്ച് പ്രതിരോധ വകുപ്പിന്റെ കീഴിൽ. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന എ കെ ആന്റണിയുടെ വാക്കുകളാണ്. അക്കാലത്താണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. എന്നാൽ പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ, ആ സർക്കാർ നിരാശയാണ് എനിക്ക് സമ്മാനിച്ചത് എന്നാണ്. ഉമ്മൻചാണ്ടിയുടെ കാലം വ്യവസായ രംഗത്ത് വൻ കുതിച്ചുചാട്ടം നടത്തിയ കാലമാണ് എന്ന് പറയുന്നവർക്ക് എ കെ ആന്റണി തന്നെ കൊടുക്കുന്ന മറുപടിയാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഞാനൊരു കാര്യം പറയുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ തിരസ്കരിക്കരുത്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ വിദ്യാർത്ഥി രംഗം മുതൽ അടുത്ത സുഹൃത്തുക്കളാണ്. വ്യവസായ മന്ത്രി ഞാൻ ഒരുമിച്ച് പല പ്രാവശ്യം മന്ത്രിസഭയിൽ വന്നിട്ട് അടുത്ത ഒരു രാഷ്ട്രീയ സുഹൃത്താണ് അദ്ദേഹം. തൊഴിലാളി മന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവ് മുതൽ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് ശിവകുമാറുമെല്ലാം. അപ്പം ഞാൻ പഴയതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞത് നിങ്ങൾക്ക് അത്രയും പിടിപ്പില്ല എന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷേ കേന്ദ്രം യു പി എ ഭരിക്കുകയും kerala ഇടതുപക്ഷം ഭരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ പോലും ഞങ്ങൾ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കലവറയില്ലാതെ പ്രതിരോധ വകുപ്പിന്റെ സ്ഥാപനങ്ങൾ kerala ത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അന്നത്തെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പൂർണ്ണമായ സഹകരണം കിട്ടി.
ശ്രീ എളമരം കരീമിന്റെ ഭാഗത്തുണ്ടായ സഹായത്തിന് നന്ദി പറയാൻ വലിയ ഭാഷാ പഠനമില്ലാത്ത എൻ്റെ നിഘണ്ടുവിൽ വാക്കുകളില്ല. എൻ്റെ കയ്യിലുള്ള എല്ലാ നല്ല വാക്കുപയോഗിച്ച് അഭിനന്ദിക്കുകയാണ്. ഞാനവിടെ തീരുമാനങ്ങൾ എടുക്കുക മാത്രമേ ഉള്ളൂ. നടത്തിപ്പ് മുഴുവൻ kerala ഗവൺമെന്റും വ്യവസായ വകുപ്പും ശ്രീ കരീമും ഒക്കെയായിരുന്നു. ശ്രീ വി എസ് അച്യുതാനന്ദനും എന്നെ കാര്യമായി സഹായിച്ചു. അതുകൊണ്ടാണ് ആറ് സ്ഥാപനങ്ങളോട് കൊണ്ടുവന്നത്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞാൻ തുറന്നു പറയുകയാണ്, എനിക്കെന്തോ ഒരു ധൈര്യം ചോർന്നു പോയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായി kerala ത്തിലേക്ക് പുതിയൊരു സ്ഥാപനം കൊണ്ടുവരാൻ ഒരു ഗ്രഹപാഠവും ചെയ്യുന്നില്ല, കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവരാനുള്ള ധൈര്യം എനിക്ക് കുറഞ്ഞിരിക്കുന്നു. കാരണം എൻ്റെ കയ്യിലുള്ള സ്ഥാപനങ്ങളെല്ലാം പ്രതിരോധ വകുപ്പിന്റെ സ്ഥാപനങ്ങളാണ്. മറ്റു വ്യവസായം നടത്തുന്ന ശൈലിയിൽ ഈ സ്ഥാപനങ്ങൾ നടത്താൻ പറ്റില്ല, അനുവദിക്കില്ല. പക്ഷേ പ്രതിരോധ വകുപ്പിന്റെ ശൈലി kerala ത്തിലെ വ്യവസായ ഇപ്പോഴും പൊരുത്തപ്പെടുന്നില്ല. രണ്ടും തമ്മിൽ ഇപ്പോഴും മോരും മുതിരമായിട്ട് നിൽക്കുകയാണ്. ആരുടെ കുറ്റമാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കുറ്റമാണോ, മറ്റുള്ളവരുടെ കുറ്റമാണോ, തെറ്റിദ്ധരിക്കുന്ന കുറ്റമാണോ? ഏതായാലും ആ ശൈലി രണ്ടും പൊരുത്തപ്പെടുന്നില്ല. പക്ഷെ ഞാൻ വിചാരിച്ചാൽ ആ ശൈലി മാറ്റാനും പറ്റത്തില്ല. ഞാനൊരു താൽക്കാലിക പ്രതിരോധ പ്രതിരോധ ഞാൻ സ്ഥിരം ഉദ്യോഗസ്ഥനല്ല. ജനാധിപത്യത്തിൽ ആർക്കും മന്ത്രിക്കസേര കുത്തകയല്ല, രാജവാഴ്ച മാത്രമേ ഉള്ളൂ. ഇന്നൊരാൾ നാളെ വേറൊരാൾ വരും.
എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ kerala ത്തിലെ വ്യവസായ മേഖലയിലുണ്ടാക്കിയ മാറ്റം അത് kerala ത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും ചർച്ചയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് kerala is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ഇന്ത്യയിൽ മാത്രമാണോ, ലോകത്ത് ചർച്ചയാകുന്നു. സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ kerala ലോകത്തിന് മാതൃകയായി മാറിയിരിക്കുന്നു. kerala വും അന്താരാഷ്ട്ര സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു എന്ന വാർത്തയും അതോടൊപ്പമാണ് വന്നത്. ഇതെല്ലാം ലോകം അംഗീകരിച്ച വിവിധ ഏജൻസികളുടെ കണക്കാണ്. സംസ്ഥാന സർക്കാർ പുറത്തുവിടുന്ന കണക്കല്ല, സംസ്ഥാന സർക്കാർ പറയുന്ന കണക്കുമല്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഇതിനെ തള്ളിക്കളയാൻ കഴിയുന്നില്ല. ശശി തരൂരിനെ പോലെയുള്ള ആളുകൾക്ക് അത് പറയേണ്ടി വരികയും ചെയ്യുന്നു. എന്നാൽ ഇതൊന്നും നടന്നിട്ടില്ല, എല്ലാം തട്ടിപ്പാണ്, പുകമറയാണ് എന്ന പതിവ് പല്ലവിയാണ് യു ഡി എഫ് നേതാക്കൾ ഉയർത്തുന്നത്. അതുമാത്രമല്ല, അവർ വാദിക്കാൻ ശ്രമിക്കുന്നത്, ഇതിനെ മറികടക്കാൻ ശ്രമിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വികസനം വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ അതാണ് ഇപ്പോൾ AK ANTOny പൊളിച്ചു കൊടുത്തിരിക്കുന്നത്. AK ANTOny congress ഇന്റെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്നു. അദ്ദേഹം പ്രതിരോധ മന്ത്രിയായിരിക്കുമ്പോൾ, ഉമ്മൻചാണ്ടി kerala ത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ kerala ത്തിൽ നടന്ന ഒരു ചടങ്ങിലാണ് ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയത് AK ANTOny.
എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാർ വ്യവസായ മേഖലയിൽ വലിയ പരാജയമായിരുന്നു എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു AK ANTONY. ആ വാക്കുകളാണ് ഇന്ന് വൈറലായി മാറുന്നത്, സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുന്നത്. ആ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്.